ബാലസംഘം യൂണിറ്റ് സമ്മേളനവും S S L C വിജയികൾക്കുള്ള അനുമോദനവും പാണ്ടിക്കടവിൽ സംഘടിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി കൃഷ്ണീയ ബൈജു സ്വാഗതം പറഞ്ഞു. വിഷ്ണുദേവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗം സൂരജ് ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് കമ്മിറ്റി അംഗങ്ങളായ ബൈജു ടി പി, സുഹാസ് എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി കൃഷ്ണപ്രിയയെ സെക്രട്ടറിയായും വിഷ്ണുദേവിനെ ജോയിന്റ് സെക്രട്ടറിയായും യദുകൃഷ്ണനെ പ്രസിഡന്റായും തെരഞ്ഞെടുത്തു.
ബാലസംഘം എപ്പാ രൂപീകരിച്ചേ? ആയിരിക്കും അറിയാം. നമ്മക്കെല്ലാം ബർത്ത്ഡേ ഉണ്ടല്ലേ? എന്റെ ബർത്ത്ഡേ എപ്പാ? പതിമൂന്ന് ഡിസംബർ. കൊല്ലോ? എന്റെ ബർത്ത്ഡേ എപ്പാ? ഏപ്രിൽ ഏഴ്. നിന്റെ ബർത്ത്ഡേയോ? ഓർമ്മയില്ലോ? ഒക്ടോബറിലല്ലേ? കുറേ സമയം വീഡിയോയിൽ എടുക്കുന്നുണ്ടായിട്ട് അല്ലേ? എല്ലാം ഫുൾ ടൈം വീഡിയോ. അപ്പോൾ ബാലസംഘത്തിന് ഇതുപോലൊരു ബർത്ത്ഡേ ഉണ്ടാവില്ലേ? ബാലസംഘം ഉണ്ടായിട്ടില്ലേ? എപ്പോ ഉണ്ടായേ? രൂപീകരിച്ച കൊല്ലപ്പാ? സെക്രട്ടറിക്ക് അറിയാം? പ്രസിഡന്റിനോ? ഒന്നും അറിയില്ല. അറിയില്ല എന്ന് മാത്രം പറയാൻ അറിയാം അല്ലേ? ഏ?
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.